നമ്മൾ ജീവിതത്തിലെ പല സാഹചര്യങ്ങളിലും ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയാതെ നിൽക്കുന്നത് നമ്മളത് ചെയ്താൽ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, മറ്റുള്ളവർ എന്ത് പറയും എന്നുള്ള വിചാരം കൊണ്ടാണ്. അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പേടിച്ച് നിൽക്കുമ്പോൾ ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു തിരിച്ചറിവ്, ജീവിതം എന്ന് പറയുന്നത് നമ്മുടേത് മാത്രമാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്താലും ആ രണ്ടഭിപ്രായം പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും എന്നുള്ളതാണ്. നമ്മളൊരു ലക്ഷ്യത്തിന് വേണ്ടി പരിശ്രമിച്ചാൽ എന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കും. അതല്ല, നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റാത്തത് എന്ന് പരിഹസിക്കും. അതല്ലെങ്കിൽ നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ ശ്രമിക്കുമ്പോഴും നമ്മളോട് എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ഇപ്പം ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ നമ്മുടെ സ്വഭാവത്തിലോ നമ്മുടെ പെരുമാറ്റത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിങ് സ്റ്റൈലിലോ നമ്മുടെ ഫാഷനിലോ പോലും ഒരു ചെറിയ മാറ്റം കൊണ്ടുവരാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചാൽ അപ്പോഴും നമ്മളോട് ചോദിക്കും, എന്തിനാ ഇങ്ങനെ മാറിയത്, നിനക്ക് പഴയതുപോലെ തന്നെ നല്ലതായിരുന്നു, അത് തന്നെ മതിയായിരുന്നു എന്ന് നമ്മളോട് അഭിപ്രായം പറയും. അപ്പോൾ എപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ മുമ്പേ നമ്മുടെ മനസ്സിലെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ അവരെ ഒരുപാട് വിശ്വസിച്ച് അല്ലെങ്കിൽ അവരോട് ഒരുപാട് കരഞ്ഞ് നമ്മൾ പറയുമ്പോൾ ഒരു കാര്യം ഓർക്കുക, പല ആൾക്കാരും അല്ലെങ്കിൽ കേൾവിക്കാരായിരിക്കുന്നവരിൽ 90% ആൾക്കാരും നമ്മൾ പറയുന്ന നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വിഷമങ്ങളും നമ്മുടെ മാനസികാവസ്ഥയും അതേ ഡെപ്തിൽ മനസ്സിലാക്കുന്ന ആൾക്കാരായിരിക്കില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇത്രയും വിശ്വാസത്തോടെ സങ്കടത്തോടെ നമ്മൾ പറയുന്ന പല കാര്യങ്ങളും അവരൊരു കഥ കേൾക്കുന്ന ലാഘവത്തോടെ അത് കേട്ട് കളയും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ കേൾവിക്കാരായി അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്ന് അഭിപ്രായം പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരിലല്ല നമ്മുടെ ജീവിതം മുന്നോട്ട് പോകേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നിരന്തരം പരിശ്രമിക്കുക. ആരെന്ത് പറഞ്ഞാലും നമ്മുടെ പ്രവർത്തികൾ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ജീവിതം, ഇതെല്ലാം നമ്മുടേത് മാത്രമാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. മറ്റൊരാളുടെ വാക്കുകളിലല്ല നമ്മുടെ സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ മറ്റൊരാളുടെ വാക്കുകളിലല്ല നമ്മുടെ ആഗ്രഹങ്ങൾ. നമ്മുടെ ജീവിതം നമ്മളാണ് പൂർണ്ണമായും ജീവിക്കേണ്ടത്, അത് മറ്റുള്ളവരല്ല എന്നുള്ള തിരിച്ചറിവാണ് ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയിലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് ഒരു ഊർജം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഈ നിമിഷം മുതലെങ്കിലും മറ്റുള്ളവരെന്ത് ചിന്തിക്കും, മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് പറയും എന്നുള്ള വിചാരങ്ങൾ ഉപേക്ഷിക്കുക. കാരണം മറ്റുള്ളവർ നമ്മളെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കാവൂ, ഇങ്ങനെ പറയാവൂ, ഇങ്ങനെ ആലോചിക്കാവൂ എന്നുള്ളത് ഒരിക്കലും നമ്മുടെ കൺട്രോളിലുള്ള കാര്യമല്ല. അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. എന്നെപ്പറ്റി ഒരാൾ ഇങ്ങനെ മാത്രമേ പറയാവൂ എന്ന് എനിക്കൊരിക്കലും വാശി പിടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് എൻ്റെ കൺട്രോളിലല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മുടെ കൺട്രോളിൽ അല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓവർ തിങ്കിങ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ആലോചിച്ച് ഒരുപാട് വിഷമിക്കാതിരിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. കാരണം നമ്മളെ കുറ്റപ്പെടുത്തിയവരും നമ്മളെ പരിഹസിച്ചവരും നമ്മളെ കളിയാക്കിയവരും ഒക്കെ നമ്മുടെ വിജയങ്ങൾ കാണുമ്പോൾ, അല്ലെങ്കിൽ അവർ ഈ പറയുന്ന വാക്കുകൾക്ക് മുകളിലാണ് നമ്മുടെ ജീവിതം പോകുന്നത് എന്നറിയുമ്പോൾ ഒരു ദിവസം നമുക്ക് വേണ്ടി അവർ കൈയടിക്കും എന്നുള്ളത് നമ്മൾ ഉറച്ചു വിശ്വസിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും നമ്മുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്മാറാതെ, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് ആലോചിക്കാതെ നമ്മൾ വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ പരിശ്രമങ്ങൾ നിരന്തരം തുടർന്നുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്.